നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. പോലീസ് അസോസിയേഷൻ സങ്കടത്തോടെ ചോദിക്കുന്നു, പോലീസുകാർ മാത്രമാണോ വഴിപിഴച്ചവർ? രാഷ്ട്രീയത്തിലും സമുദായത്തിലും കലയിലും ക്രിമിനലുകളില്ലേ? കേരളത്തിലെ പോലീസ് സേനയിലെ ഇടിയന്മാരുടെയും തൊഴിയന്മാരുടെയും തുടർ കഥകൾ നിറഞ്ഞാടുകയാണ് മാധ്യമങ്ങളിലെല്ലാം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നാല് പോലീസുകാർ ചേർന്ന് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് കേരളത്തിലെ പോലീസിനെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സംഭവ പരമ്പരകളുടെ അരങ്ങേറ്റം ഉണ്ടായത്. ഇപ്പോഴും ഇതിന്റെ തുടർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ചില പോലീസ് സ്റ്റേഷനുകളിൽ കുന്നംകുളം സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളീയ സമൂഹവും പോലീസ് എന്ന വാക്ക് കേൾക്കുന്നത് ഭയത്തോടു കൂടിയാണ് എന്ന സ്ഥിതി തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിലാണ് കേരളത്തിലെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഒരു സങ്കടകരമായ തുറന്നു പറച്ചിലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അസോസിയേഷന്റെ ആത്മാർത്ഥമായ ഈ പ്രസ്താവന പൊതുജനം അറിയേണ്ടതാണ് എന്ന ധാരണയോടുകൂടിയാണ് ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ മൂന്നര കോടിയോളം വരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കാൻ ബാധ്യതപ്പെട്ടവരാണ് കേരളത്തിലെ പോലീസുകാർ. എന്നാൽ മൂന്നര കോടിയോളം ജനങ്ങൾക്ക് മുന്നിൽ നിരന്നു നിൽക്കാൻ വെറും അറുപതിനായിരത്തോളം പോലീസുകാർ മാത്രമാണ് കേരളത്തിൽ ഉള്ളത് എന്ന കാര്യം നമ്മളും തിരിച്ചറിയേണ്ടതാണ്. ഈ പറയുന്ന സംഖ്യയിൽ തന്നെ ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥർ ക്രമസമാധാന പാലനത്തിലേക്ക് നിയോഗിക്കപ്പെടാതെ മറ്റു ചില ഡ്യൂട്ടികളിൽ സേവനം അനുഷ്ഠിക്കുന്നവരാണ്. കോടതികളായ കോടതികളെല്ലാം കാവൽ ചുമതലയും വി ഐ പികളുടെ സുരക്ഷാ ചുമതലയും മന്ത്രിമാർക്കും മറ്റുമുള്ള അകമ്പടി സേവനവും പോലീസിന്റെ തന്നെ ചുമതലയാണ്. ഇതിനിടയിലാണ് കേരളത്തിന്റെ സവിശേഷമായ രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കുന്ന പ്രത്യേക സാഹചര്യങ്ങൾ. കേരളത്തെ പോലെ നിരന്തരം സമരം അരങ്ങേറുന്ന മറ്റൊരു സംസ്ഥാനവും നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കില്ല. സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ രാവും പകലും ഇല്ലാതെ മഴയും വെയിലും മഞ്ഞും നോക്കാതെ നിരന്തരം നിരവധി സംഘടനകൾ സമരരംഗത്ത് കടന്നു വരാറുണ്ട്. ഇതിന് പുറമെയാണ് കേരളത്തിലെ എല്ലാ കളക്ടറേറ്റിന് മുന്നിലും താലൂക്ക് ഓഫീസുകൾ അടക്കമുള്ള സ്ഥലങ്ങളിലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലും എല്ലാം സമരങ്ങൾ നിരന്തരം അരങ്ങേറുന്നത്. മിക്കവാറും സമരങ്ങളെല്ലാം സമാധാന പരിധി വിട്ടുകൊണ്ട് അക്രമത്തിലേക്ക് നീങ്ങുമ്പോൾ അത് തടയേണ്ട ബാധ്യതയും പോലീസിന്റെ ചുമതലയാണ്. ഇതിനു പുറമേയും പോലീസുകാർക്ക് പല പണികളുണ്ട്. എവിടെയെങ്കിലും അജ്ഞാത മൃതശരീരം കണ്ടെത്തിയാൽ അതിന്റെ പിറകെ പായണം, എവിടെയെങ്കിലും അപകടമുണ്ടായാൽ അവിടെയും ഓടിയെത്തണം, രാത്രിയായാൽ കക്കാനും കൊള്ള നടത്താനും ഇറങ്ങുന്നവരെ അന്വേഷിച്ച് പിറകെ നടക്കണം. കുടുംബം, കലഹങ്ങൾ, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ ഇവയെല്ലാം അന്വേഷിച്ച് വസ്തുത കണ്ടെത്തണം. ഇതെല്ലാം ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ഥിരം ചുമതലയുടെ ഭാഗങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും പൊതുസമൂഹം ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാറില്ല എന്നത് സത്യം തന്നെയാണ്. അസോസിയേഷൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ നമ്മൾ യോജിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്ന മറ്റു ഘടകങ്ങളെ പോലെയല്ല പോലീസിന്റെ അവസ്ഥ. പലപ്പോഴും ക്രിമിനലുകളുമായി ഇടപെടുന്ന ജോലിയാണ് പോലീസിൻ്റെത്. തികച്ചും കുറ്റക്കാരനായ ഒരാളെ കണ്ടെത്തിയാൽ പോലും ചർച്ചകളിൽ വരുമ്പോൾ ക്രിമിനലായ കുറ്റക്കാരൻ മഹാനായി മാറുകയും ക്രിമിനലിനെ കീഴടക്കിയ പോലീസുകാരൻ കുറ്റക്കാരനായി മാറുകയും ചെയ്യാറുണ്ട്. ഏത് ഭരണകൂടം നിലവിൽ ഉണ്ടായാലും പ്രതിപക്ഷം വലിയ കടമയായി നടത്തുക ഭരണവിരുദ്ധ പ്രചാരണവും സമരങ്ങളുമാണ്. ഇത്തരം ശൈലി തുടരുന്നിടത്തോളം കാലം പ്രതിപക്ഷത്തിലിരിക്കുന്ന പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ മുഖ്യ ശത്രുവായി പോലീസ് തന്നെ മാറുകയും പതിവുണ്ട്. കേരളത്തിലെ നൂറുകണക്കിന് പോലീസ് സ്റ്റേഷനുകളിലായി അറുപതിനായിരത്തോളം സേന ഉദ്യോഗസ്ഥർ തങ്ങളുടെ കൃത്യനിർവഹണം നടത്തി വരുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്റ്റേഷനിൽ അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും തെറ്റായ നടപടികളോ അതിക്രമങ്ങളോ ഉണ്ടായാൽ അതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്നത് മുഴുവൻ പോലീസുകാരുമാണ്. പോലീസ് സേനയിൽ എല്ലാം മറന്നുകൊണ്ട് സ്വന്തം കുടുംബത്തിന്റെ ആവശ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് കൃത്യനിർവഹണം നടത്തുന്നവരാണ് തൊണ്ണൂറ് ശതമാനം പോലീസുകാരും. ഇത്തരത്തിൽ ജീവനെ പോലും ഭയപ്പെടാതെ കൊടും ക്രിമിനലുകൾക്ക് പിറകെ പായുമ്പോൾ അവരുടെ തിരിച്ചടിയാൽ മരണം വരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും അനാഥമായ ആ ഉദ്യോഗസ്ഥരുടെ കുടുംബത്തിന്റെ കാര്യത്തിലും സമൂഹം വലിയ വേവലാതി കാണിക്കാറില്ല എന്ന യാഥാർത്ഥ്യവും അസോസിയേഷന്റെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് വെറുതെ പറഞ്ഞു പോവുകയല്ല ചെയ്തിരിക്കുന്നത്. സമീപകാലത്ത് കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യവും അസോസിയേഷൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഏറ്റുമാനൂരിൽ ഒരു തട്ടുകടയിൽ രണ്ട് വിഭാഗം തമ്മിൽ വഴക്കുണ്ടായപ്പോൾ തടയുവാൻ ചെന്ന പോലീസ് ഡ്രൈവർ ശ്യാമപ്രസാദ് അവിടെ ഉണ്ടായിരുന്ന ക്രിമിനലായ ജിബിൻ ജോർജിന്റെ മർദ്ദനമേറ്റ് മരണപ്പെടുന്ന സ്ഥിതിയുണ്ടായി. കൊല്ലത്ത് കുപ്രസിദ്ധനായ കൊടും ക്രിമിനൽ ആട് ആന്റണിയുടെ മർദ്ദനത്തിൽ മണിയൻപിള്ള എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടു. തിരുവനന്തപുരത്ത് പഴവങ്ങാടിയിൽ വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ക്രിമിനലുകളെ നേരിട്ട അവസരത്തിൽ കുത്തേറ്റ് മരിക്കുകയുണ്ടായി. മലപ്പുറത്ത് ഇതുപോലെ തന്നെ അക്രമികളെ തടയാനെത്തിയ വിജയൻ എന്ന പോലീസുകാരൻ വെടിയേറ്റാണ് മരണപ്പെട്ടത്. ഫോർട്ട് കൊച്ചിയിൽ ക്രിമിനലുകളെ പിടികൂടാനെത്തിയ ലോനപ്പൻ എന്ന പോലീസുകാരൻ കുത്തേറ്റ് മരിച്ച സംഭവവും പ്രസ്താവനയിൽ കൂടി അസോസിയേഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മളും അതാത് സമയങ്ങളിൽ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളുമാണ്. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ തുറന്നു പറച്ചിൽ പൊതുസമൂഹം ഗൗരവമായി കാണേണ്ടതാണ്. പോലീസ് സേനയ്ക്ക് തന്നെ കാലങ്ങളായി ചില ബലഹീനതകളുണ്ട്. ആര് അധികാരത്തിൽ വന്നാലും ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ട ഗതികേടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരാണ് പോലീസ് സേനയിലുള്ളവർ. ഇതിനെതിരെ ഏതെങ്കിലും ഒരു പോലീസുകാരൻ നിലപാട് സ്വീകരിച്ചാൽ അയാളെ അതിന്റെ പേരിൽ പകവേട്ടി ഒരുപക്ഷെ തിരുവനന്തപുരത്തുകാരനായ ആ ഉദ്യോഗസ്ഥനെ കാസർഗോട്ടേക്ക് ഓടിച്ചു എന്ന് വരാം. ഇതല്ലാതെ ഭരണകക്ഷികളുടെ നേതാക്കന്മാർ നിർദ്ദേശിക്കുന്നതിനൊപ്പം പ്രവർത്തിച്ചില്ല എങ്കിൽ ശിക്ഷാ നടപടികൾക്ക് വരെ വിധേയരാകുന്ന ഗതികേടും പോലീസ് സേനയ്ക്കുണ്ട്. പ്രസ്താവനയിൽ പറയുന്ന മറ്റൊരു കാര്യവും ഗൗരവമുള്ളതാണ്.
സർക്കാർ സർവീസിലുള്ള മറ്റു ഉദ്യോഗസ്ഥർ പരാതികളുമായി വരുന്ന പൊതുജനങ്ങളെ മാത്രം കൈകാര്യം ചെയ്യുമ്പോൾ പോലീസുകാർ തെരുവിൽ തമ്മിലടിക്കുന്നവരെയും കള്ളന്മാരെയും കൊള്ളക്കാരെയും കൊലപാതകികളെയും വരെയാണ് മുഖാമുഖം നിന്ന് നേരിടുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾക്കിടയിൽ പലപ്പോഴും ജീവഭയവും മാനസിക സംഘർഷവും പോലീസുകാർക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത് കൂടാതെ തന്നെ പോലീസ് സേനയിൽ പണ്ടുകാലം മുതൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റു ചില ശീലങ്ങളും സാധാരണ പോലീസുകാരെ മാനസികമായി തളർത്താറുണ്ട്. പോലീസ് സേനയിൽ പ്രോട്ടോകോള് പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കേണ്ട ബാധ്യത താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകുന്നു. എതിർത്താൽ മുകളിലുള്ള ഉദ്യോഗസ്ഥർ പകരം വീട്ടുന്ന നയം സ്വീകരിക്കും. ഇതുവരെ കേരളത്തിൽ നടന്നിട്ടുള്ള പോലീസ് അതിക്രമങ്ങളുടെ മുഴുവൻ കണക്കുകളും വസ്തുതാപരമായി പരിശോധിച്ചാൽ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്നും ഉണ്ടാകുന്നതിനേക്കാൾ വളരെ കുറവായി മാത്രമാണ് പോലീസുകാർ കുറ്റക്കാരായി മാറുന്നത് എന്ന് വ്യക്തമാകും. അതിന്റെ പേരിൽ പോലീസ് സേനയെ ഒന്നടങ്കം കുരിശിൽ കയറ്റുന്നത് ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ലൈംഗിക പീഡന പരാതിയിൽപ്പെട്ട് കുടുങ്ങി നിൽക്കുന്ന കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സ്ത്രീ പീഡന കേസുകളിൽപ്പെട്ട ചലച്ചിത്ര താരങ്ങളെ പോലെയാണ് സിനിമയിലെ മുഴുവൻ നടന്മാരും എന്ന് പറയാനും കഴിയില്ല. ഇത്തരത്തിലുള്ള അളവുകോലുകൾ വെച്ചുകൊണ്ട് തന്നെ വേണം കേരളത്തിലെ പോലീസ് സേനയെയും അളക്കുവാൻ. പോലീസിന്റെ അതിക്രമങ്ങൾ നടന്ന ചില സംഭവങ്ങൾ തടയപ്പെടേണ്ടത് തന്നെയാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മർദ്ദന വീരന്മാരായ പോലീസുകാരെ ശിക്ഷിക്കാൻ മടി കാണിക്കരുത്. എന്നാൽ അതിന്റെ പേരിൽ മുഴുവൻ പോലീസുകാരും പിഴച്ചവരും നിയമം ലംഘിക്കുന്നവരും മർദ്ദന വീരന്മാരും ഒക്കെയാണ് എന്ന് മുദ്ര കുത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് മഹാത്മാ ന്യൂസിന്റെയും നിരീക്ഷണം. നന്ദി, നമസ്കാരം.